ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന Foliyar ഗ്രേഡ് വളവും ഒപ്പം ഒരു മൈക്രോ ന്യൂട്രിയൻസുമാണ്. അപ്പോൾ നമുക്ക് ഇതാണ് കേട്ടോ mahadan flowering special എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാനത് കൊടുത്തു നോക്കി. ഇതിപ്പോൾ പൊട്ടിക്കാത്ത പാക്കറ്റാണ്, ഓൾറെഡി കൊടുത്തു. ഇതിപ്പോൾ ഒരു അഞ്ചെട്ട്. ഇതിൻ്റെ അകത്ത് കണ്ടൻറ്റായിട്ട് വരുന്നത് നൈട്രജൻ ഒമ്പത് പെർസെൻറ്റേജും ഫോസ്ഫറസ് ഇരുപത്തേഴ് പെർസെൻറ്റേജും പൊട്ടാസ്യം പതിനെട്ട് പെർസെൻറ്റേജും ഏഴ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് ബോറോണും സൾഫറും കൂടെയാണ് വരുന്നത്. flowering special എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി, അത്യാവശ്യം ഫ്ലവറിങ് ഒക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഒപ്പം കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ micronutrients ചില്ലായിട്ട് അതിൽ അയണും iron, manganese, zinc, copper, boron, മോളിബിഡിനെല്ലാം അടങ്ങി വരുന്നതാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാതായിട്ടാണ് കേട്ടോ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അന്നൊരു മുന്നൂറ് മില്ലിയും ഇത് ഒരു കിലോയുമാണ്. ഒരു പാക്കറ്റ് ഒരു കിലോ ആയിട്ടാണ് കിട്ടുന്നത്. ഇത് ഒരു കിലോയാണ് നമ്മൾ ഇരുന്നൂറ് ലിറ്ററിന് യൂസ് ചെയ്തത്. ഇതൊരു കിലോയും vinmin ഇതിൻ്റെ അന്നൊരു മുന്നൂറ് മില്ലിയും. കമ്പനി പറയുന്നത് two point five M L to three M L, അതായത് അഞ്ഞൂറ് ടു അറുന്നൂറ് എം എൽ ആണ് ഇരുന്നൂറ് ലിറ്ററിന് പറയുന്നത്. നമ്മൾ ഉപയോഗിച്ച ഒരു മുന്നൂറ് എം എൽ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരത് അഗ്രിയുടെ ഓൺലൈനിൽ നിന്നാണ് ഓഫറിന് വാങ്ങിയതാണ് കേട്ടോ. ഏതാണ്ട് മൂന്ന് പാക്കറ്റിന് അഞ്ഞൂറ്റി അറുപത് സംതിങ് ആണ് അന്നേരം ആയത്. ഫ്ലവറിങ് നന്നായിട്ടുണ്ടാകാനും കാ ഡ്രോപ്പില്ലാതെ കാ സെറ്റിങ്സ് ഉണ്ടാകാനും ഒക്കെ ആയിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ നല്ലൊരു റിസൾട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. വിൻമിൻ്റെ എം ആർ പി കിടക്കുന്ന ലിറ്ററിന് എഴുന്നൂറ്റി എഴുപത്തേഴാണ് ഇതിൽ കിടക്കുന്നത്. ഇത് നമുക്കൊരു അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ മുരിക്കാശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വളക്കടയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇത് Foliyar സ്പെഷ്യൽ മഹാദാൻ്റെ ഇത് ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. മൂന്ന് പാക്കറ്റ് അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു ഞാൻ വാങ്ങുമ്പോൾ. ഇത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു പച്ച ഇളം പച്ച കളറിലുള്ള ചെറിയ ഗ്രാന്യൂൾസ് ആയിട്ടാണ് ഇതിൻ്റെ അതുള്ളത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാട്ടർ സൊല്യൂബിളാണ്. ഇടുന്നത് തന്നെ ലയിച്ച് നമുക്ക് കിട്ടും. ഒരു ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഡ്രമ്മിലേക്ക് ഊറ്റിയാൽ മതി. ചെറിയൊരു ബക്കറ്റിൻ്റെ അകത്തേക്ക് പൊട്ടിച്ചിടുക, എന്നിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വലിയ ഡ്രമ്മിലേക്ക് ഒഴിച്ച് ഇട്ടാൽ മതി. ഇതിൽ കിടക്കുന്ന എം ആർ പി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക്.
പക്ഷേ ഓൺലൈനിൽ ഞാനത് മൂന്ന് കിലോ പർച്ചേസ് ചെയ്തത് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ്. നല്ല ഓഫറുണ്ട്. കടകളിൽ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അപ്പോൾ അതിനെക്കുറിച്ച് അറിയത്തില്ല. ഒരു നല്ലൊരു പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ഓൾറെഡി N P K ആഡായി വരുന്നുണ്ട്, കൂടെ സൾഫറിൻ്റെ സൾഫറും ബോറോണും ആഡായി വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ പ്രോഡക്റ്റുകൾ ഈ mahadan ന്റെ ഫ്ലവറിങ് സ്പെഷ്യലും vinmin ന്റെ മൈക്രോ ന്യൂട്രിയൻസും ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് എങ്ങനെ അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ടൊരു ആറേഴ് ദിവസമായി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുത്ത ഫ്ലവറിങ് സ്പെഷ്യലിൻ്റെ കൂടുതൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു റിസൾട്ടാണ് കാണുന്നത്. അത്യാവശ്യം പൂക്കളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ട് ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. നിങ്ങൾ കൊടുക്കുന്ന ഫോളിയറിൻ്റെയൊക്കെ സ്പെഷ്യാലിറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ പൂക്കൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഒരാഴ്ച ആയിട്ടാണ് നമ്മൾ Foliyar കൊടുത്തിട്ട്. ഒരാഴ്ച ആ ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.